Hi all, welcome to Cric Arena. കുറച്ച് മുൻപാണ് R C B ഇത്തവണത്തെ I P എല്ലിലേക്കുള്ള തങ്ങളുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചത്. രജത് പത്തിദാറാണ് ഇനി മുതൽ R C ബിയെ നയിക്കുക. വിരാട് കോഹ്ലിയെ നേരത്തെ R C B ഈ ഒരു Captain സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി സമീപിച്ചിരുന്നു. പക്ഷേ വിരാട് കോഹ്ലി അത് നിരസിക്കുകയായിരുന്നു. അത് ഇന്ന് രാവിലെ തന്നെ ടൈംസ് ഓഫ് India റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് R C B ഇപ്പോൾ രജത് പത്തിദാറിനെ പുതിയ Captain ആയിക്കൊണ്ട് നിയമിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് R C B പട്ടിദാറിനെ പുതിയ ഒരു Captain സ്ഥാനത്തേക്ക് നിയമിച്ചിട്ടുള്ളത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനുള്ള ഒരു ലേഖനം ഒരു ക്രിക്കറ്റ് മാധ്യമം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, താരത്തിന്റെ ഒരു ക്യാപ്റ്റൻസി മികവ് തന്നെയാണ്. Captain എന്ന നിലയിൽ തനിക്ക് തിളങ്ങാൻ കഴിയുമെന്ന് ഇതിനോടകം തന്നെ Rajat Patidar തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മധ്യപ്രദേശിനെ ഫൈനലിൽ എത്തിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം Rajat Patidar നടത്തുകയും ചെയ്തിരുന്നു. അറുപത്തിയൊന്ന് ആവറേജിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് റൺസായിരുന്നു ഈ താരം സ്വന്തമാക്കിയിരുന്നത്. നൂറ്റി എൺപത്തിയാറായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വന്നിരുന്നത്. അതായത് മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു Captain തന്നെയാണ് Rajat Patidar, അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനി രണ്ടാമത്തെ കാരണം, അദ്ദേഹം മിഡിൽ ഓവറുകളിലെ വിശ്വസ്തനാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ R C ബിക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Rajat Patidar. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അഞ്ച് അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ഫോറുകളും മുപ്പത്തിമൂന്ന് സിക്സറുകളും കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മിഡിൽ ഓവറുകളിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ കഴിയുന്ന താരം അത് Rajat Patidar തന്നെയാണ്. കൂടാതെ സ്പിന്നിനെതിരെ മികച്ച ഒരു സ്ട്രൈക്ക് റേറ്റ് ഇദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ മിഡിൽ ഓവറുകളിലെ വളരെ വിശ്വസ്തനായ ഒരു ബാറ്റ്സ്മാനായി മാറാൻ ഇദ്ദേഹത്തിന് R C ബിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കാരണം, വളരെ കാമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണ് അദ്ദേഹം ടീമിനകത്ത് ഉണ്ടാക്കുക. ഏത് സമ്മർദ്ദഘട്ടങ്ങളിലും ശാന്ത സ്വഭാവക്കാരനായിക്കൊണ്ടാണ് ഇദ്ദേഹം ടീമിനെ നയിക്കുക. ടീമിനകത്ത് വളരെ കൂളായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം അദ്ദേഹം നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. താരങ്ങൾക്ക് സമ്മർദ്ദം ഒന്നും നൽകാതെ വളരെ റിലാക്സ് ആയിക്കൊണ്ട് കളിക്കാനുള്ള ഒരു അന്തരീക്ഷം ടീമിനകത്ത് ഉണ്ടാക്കിയെടുക്കലാണ് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം. അതേസമയം മത്സരത്തെക്കുറിച്ച് താൻ കൂടുതൽ ജാഗരൂകനായിരിക്കുമെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. താരങ്ങളെ നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു Captain കൂടിയായിരിക്കും ഇദ്ദേഹം. ഇതൊക്കെയാണ് ഈ ഒരു ലേഖനത്തിൽ വിശദീകരിച്ചിട്ടുള്ള കാരണങ്ങൾ. ഏതായാലും ഈ താരത്തിന്റെ ക്യാപ്റ്റൻസി എത്രത്തോളം മികച്ചതാണ് എന്നറിയാനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ R C ബിയുടെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.